തോമാക്കുന്നിൽ അരങ്ങ് തകർക്കുകയാണ് നമ്മുടെ മെത്രാന്മാരുടെ സിനഡ്. വർഷത്തിൽ രണ്ട് തവണയുണ്ട്, ജനുവരിയിലും ആഗസ്റ്റിലും. സാധാരണ അതിൽ നിന്നൊന്നും സംഭവിക്കാറില്ല. മെത്രാന്മാർ ഒത്തുകൂടുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തുന്നു, എന്തെങ്കിലും സിനഡാനന്തര സർക്കുലർ ഇറക്കുന്നു, ജനങ്ങളത് കുപ്പത്തൊട്ടിൽ എറിയുന്നു, അല്ലെങ്കിൽ തീ വെച്ച് കത്തിക്കുന്നു. ഇത്രയാണ് അവിടെ നടക്കാറ്. അപ്പോൾ ഈ വർഷവും പതിപോലെ ജനുവരി ആറാം തീയതി സിനഡ് തുടങ്ങി. സിനഡ് അവിടെ ഞാൻ പറഞ്ഞ പോലെ അവിടെ കസറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് അവിടെ ഒരു ശ്മശാന മൂകതയാണ് എന്നറിയപ്പെടാൻ കഴിഞ്ഞത്. എല്ലാ തവണയും ഉണ്ടാകാറുള്ള ആ ഉഷാറ് ഇത്തവണ ഇല്ല, ഒരു ശ്മശാന മൂകതയാണ്. കാരണം മറ്റൊന്നുമല്ല, എറണാകുളത്തെ ആട്ടിൻ കുഞ്ഞുങ്ങൾ വന്ധീകരിക്കപ്പെടുവാനായിട്ട് അടങ്ങി നിന്നു കൊടുക്കുന്നില്ല. ഇത്രയും വർഷങ്ങളായിട്ടും അവരുടെ ഉശിര് കുറഞ്ഞിട്ടില്ല, അവർ വന്ധ്യംകരിക്കപ്പെടുവാനായിട്ട് നിന്നു കൊടുക്കുന്നില്ല. അതാണ് അവരെ ഇപ്പോൾ കുഴക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പൊതുവെ ഒരു സൈലൻസ്, നിശബ്ദത, ഇനി എന്ത് ചെയ്യും, what to do എന്നുള്ളൊരു സിറ്റുവേഷനാണ് അവിടെ എന്നാണ് എനിക്ക് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടയ്ക്ക് അങ്കമാലിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നിരാഹാര സത്യാഗ്രഹം തുടരുകയാണ്. ഏഴാം തീയതി ഏഴ് മണി തുടങ്ങി, ആറര ഏഴ് മണി തുടങ്ങി. ജോയ്സ് കൈതക്കോട്ടിൽ അച്ഛനാണ് അവിടെ ഈ നിരാഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനഡിൽ പങ്കെടുക്കുന്ന ബിഷപ്പുമാർക്കും അവിടെ കൂടിയിരിക്കുന്നവർക്കും ദൈവം തമ്പുരാൻ നല്ല ബുദ്ധി കൊടുക്കണേ, അവർക്ക് പരിശുദ്ധാത്മാവ് അവരെ നേർവഴി നടത്തണേ, അവർക്ക് ദൈവവരപ്രസാദം കൊടുക്കണേ, അവർക്ക് എറണാകുളത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാനും സമാധാനപരമായി തീർക്കുവാനും വേണ്ട വിവരവും വെളിവും പരിശുദ്ധാത്മാവ് അവർക്ക് കൊടുക്കട്ടെ എന്നുള്ള നിയോഗം വെച്ചാണ് അദ്ദേഹം ഈ നിരാഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നിടത്തോളം ഇതൊന്നും അവിടെ ഏശാൻ പോകുന്നൊരു കാര്യമല്ല. കാരണം ഈ നിരാഹാരം എന്നൊക്കെ പറയുന്ന സമാധാന രീതിയിലുള്ള സമര രീതികൾ മനസ്സിലാക്കുന്നവരല്ല നമ്മുടെ ബിഷപ്പുമാർ. അന്ന് മഹാത്മാഗാന്ധി ഈ നിരാഹാര സത്യാഗ്രഹവും ഒക്കെ എടുത്തപ്പോൾ അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നു. അവർക്ക് നമ്മുടെ ബിഷപ്പുമാരെക്കാളും കുറച്ചുകൂടി അനുകമ്പയും കുറച്ചുകൂടി സെൻസിറ്റിവിറ്റിയുമുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ടൊരാൾ പട്ടിണി കിടക്കുമ്പോൾ, നിരാഹാരം നടക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ധാർമ്മിക മൂല്യം അതിന് കൊടുക്കുമായിരുന്നു. നമ്മുടെ ബിഷപ്പുമാരുടെ ഹൃദയം കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്, കല്ലിന് സദൃശമാണ്. അവരിതുപോലെയുള്ള ഈ നിരാഹാര നിരാഹാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് കളിയാക്കുകയല്ലാതെ അത് അവരുടെ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് അത് സഹായകമാവുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നിരാഹാരവും സമാധാന രീതിയിലുള്ള സമരമുറകളുമൊന്നും നമ്മുടെ മെത്രാന്മാരെ ഏശുകയില്ല. അത്രയ്ക്ക് തരളിതമല്ല അവരുടെ ഹൃദയം, അത്രയ്ക്ക് മൃദുലമല്ല അവരുടെ ഹൃദയം, അത്രയ്ക്ക് പരിശുദ്ധമല്ല അവരുടെ ഹൃദയം. അവരുടെ ഹൃദയം ക്രൂരമാണ്. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെ ഏത് വിധേനയും അടിച്ചിരുത്തണം, അടിച്ചു തോൽപ്പിക്കണം, അവരുടെ ഇഷ്ടം ഇവിടെ നിറവേറ്റണം, ഇവിടെ അടിച്ചേൽപ്പിക്കണം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ മുന്നേറുന്നവരാണ് അവർ. അല്ലാതെ അവനവിടെ ജോയിസ് അച്ഛൻ അവിടെ പട്ടിണി കിടന്നു, അവിടെ നിരാഹാരം കിടന്നു. It is a joke. അവരതിനെപ്പറ്റിയൊന്നും കെയർ ചെയ്യുന്നില്ല. ചങ്ങനാശ്ശേരിക്കാർ ഓരോ ദിവസവും ഓരോ പ്രാകൃത രീതികൾ നമ്മുടെ സഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏക മനസ്സോടെ ഏക ഉദ്ദേശത്തോടെ നമ്മൾ ക്രിസ്തുവിന് വേണ്ടി മുമ്പോട്ട് പോകുന്നു. ഇതാണ് നമ്മളുടെ ബലം, ഇതാണ് നമ്മളുടെ ശക്തി. ഈ ഒരുമയാണ് നമ്മളെ മുമ്പോട്ട് പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഈ പോക്ക് പോയാൽ, ഈ രീതിയിൽ പോയാൽ നമുക്ക് വിജയമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട അതിരൂപതാംഗങ്ങളോടും നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരോടും ഞാൻ എടുത്തു പറയുകയാണ്. വിജയം നമ്മുടെയായിരിക്കും. There is absolutely no question about it. നമുക്ക് ഭയപ്പെടാനായിട്ട് യാതൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇന്ന് തോമാക്കുന്നിൽ അവരുടെ ഹൃദയം പിടയ്ക്കുകയാണ്, അവിടെ നിശബ്ദതയാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഈ മെത്രാന്മാർ, വിവരമില്ലാത്ത മെത്രാന്മാർ പകച്ചു നിൽക്കുകയാണ്. ഇതാണ് നമുക്ക് വേണ്ടത്, ഇതാണ് നമുക്ക് വേണ്ടത്. അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, അവർ ചർച്ചയ്ക്ക് തയ്യാറാകണം, അവരുടെ മുഖം രക്ഷിക്കണമെങ്കിൽ. അല്ലെങ്കിൽ അവർ തോറ്റുകൊടുക്കേണ്ടി വരും തീർച്ചയായും. Thank you very much.